ഹായ് ഗൈസ്, ഞാൻ എൻ്റെ സിറ്റൗട്ടിലിരുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ആപ്പൻ്റെ വീടാണ് കേട്ടോ. ആപ്പൻ്റെ വീട്ടിൽ എല്ലാ സാധനങ്ങളും പെറുക്കി ഒരു സഞ്ചിക്കകത്തായിട്ട് ഒരു സ്ത്രീയും കുട്ടിയും നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനടി അങ്ങോട്ടേക്ക് വിട്ടു, എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട്. അണ്ണാച്ചിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാനും മോനും കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് കരുതിയിട്ട് ഞാനിത് ആപ്പൻ്റെ വീട്ടിലേക്ക് ഓടി നടക്കുന്നുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ആപ്പൻ്റെ വീടാണ് കേട്ടോ. ഒരു വലിയ സഞ്ചിക്കകത്താക്കിയിട്ടാണ് ആൾ കൊണ്ടുപോയേക്കുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഞാനിപ്പം തന്നെ നിങ്ങളെ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ അണ്ണാച്ചി വേറെ ആരുമല്ല കേട്ടോ, ഈ ഞാനാണ് കേട്ടോ. ഞാൻ അവിടുത്തെ കുപ്പിയൊക്കെ പെറുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നേരത്തെ കാണിച്ചത് വെറുതെ ഒരു ഷോക്ക് ഇട്ടതാണ് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കരുത്, ആ കുപ്പികളൊക്കെ പെറുക്കിയത് അണ്ണാച്ചി ഒന്നുമല്ല, ഞാൻ തന്നെയാണ് കേട്ടോ. ഇത് ഞാനിവിടെ എനിക്ക് ആവശ്യമായിട്ടുള്ള കുപ്പികളൊക്കെ പെറുക്കി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഒരു ക്രാഫ്റ്റ് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ കുപ്പിയൊക്കെ ഈ കുപ്പി ഷോപ്പ് ഇവിടെ നടത്തുന്നത് കേട്ടോ. വീട്ടിലെ കുപ്പിയും പാട്ടൊക്കെ പെറുക്കിയെടുത്തതിനാണ് എന്നെ വീട്ടിൽ നിന്ന് വിളിക്കുന്നത് ആക്രി പെറുക്കിക്കാരി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുപ്പിയും പാട്ടയൊക്കെ ശേഖരിച്ച് നമുക്ക് ആവശ്യമുള്ളത് മൊത്തം അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ രണ്ട് കുപ്പി മാത്രമേ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളൂ ഗൈസ്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്, ഞാനത് മൊത്തത്തിലെടുത്തിട്ടില്ല, രണ്ട് കുപ്പി മാത്രമേ എടുത്തുള്ളൂ. ബാക്കി നമ്മൾക്ക് ആക്രിക്കാർക്ക് കൊടുക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് ഈ കുപ്പി വെച്ച് കാണിക്കാൻ പോകുന്ന ഐറ്റം അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഇത് ഫസ്റ്റ് തന്നെ ഞാൻ ഈ കുപ്പി മുറിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വര വരുന്ന ആ ഭാഗത്തുണ്ടല്ലോ, ആ ഒരു എൻഡിലെ ഭാഗം ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഞാനൊരു നല്ല മൊനയുള്ള കത്രിക വെച്ച് ജസ്റ്റ് ഒന്ന് ഓട്ടയാക്കി കൊടുത്തതാണ് കേട്ടോ, മുറിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് നല്ല നീറ്റായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ഇത്രയും അധികം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇതില്ലേ. ഇനി നമ്മളിതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാനിത് സെയിം ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരേപോലെ ആയിരിക്കണം. കുപ്പി വളരെ തിന്നായതുകൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. ഇതുപോലെ ഒരു വലിയ കത്രിക യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരേ അളവിൽ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നല്ലൊരു സൗണ്ട് ഉണ്ട് കേട്ടോ. അത് കേൾക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ സ്പീഡ് ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വേസ്റ്റായി കിടക്കുന്ന ഒരു സാധനം, അതായത് മാക്സിമം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. വീട്ടുകാരും അത് തന്നെ ചാടാറില്ല കേട്ടോ. വീട്ടിൽ തന്നെ ഒരു ആക്രിക്കാരി ഉണ്ടാകുമ്പോൾ പുറത്തു നിന്ന് ആക്രിക്കാർ വരേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഞാനിതാ ഫുള്ളായിട്ട് നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നമുക്കിപ്പം ആർക്കും ഇത് ക്രാഫ്റ്റൊന്നും ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ കൂടി വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതാണ്.
അപ്പോൾ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് ഞാനിത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരേ അളവിൽ ഞാൻ ഒരുപോലെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇനിയാണ് കേട്ടോ ഇതിൻ്റെ എന്താ പറയുക നല്ല അടിപൊളിയാക്കുന്ന ഭാഗങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ അവസാനം വരെ. അപ്പോൾ നമ്മൾ ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് ഇതുപോലെ ഇതിൻ്റെ ഈ എന്താ പറയുക എൻഡിൽ ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ക്യാപ്പ് വരുന്ന ഭാഗത്താണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഇനി നമ്മളിത് കാണിക്കുന്ന വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും ശ്രദ്ധിച്ച് കാണാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തേക്കുന്നത്. ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുമല്ലോ, അപ്പോൾ ഗ്ലൂ ഗണ്ണ് തന്നെ യൂസ് ചെയ്യുക. ഗ്ലൂ ഗണ്ണിന് ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പേര് ഗ്ലൂ ഗണ്ണിൻ്റെ റേറ്റൊക്കെ ചോദിച്ച് മെസ്സേജ് കമൻറ്റ് ഇട്ടിട്ട് കാണാം. ചെറിയ റേറ്റ്, അതിന് ത്രീ ഹൺഡ്രഡ് സംതിങ് ആണെന്ന് തോന്നുന്നു. എനിക്ക് ഹസ്ബൻഡാണിത് കൊണ്ടു തന്നത്. അപ്പോൾ ഞാനിത് ഓരോരോ ഭാഗങ്ങളായിട്ട് ഇവിടെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കുന്നുണ്ട്. നല്ല നീറ്റായിട്ട് വേണം കേട്ടോ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ വർത്താനം കേട്ട് ബോറടിച്ചെങ്കിൽ ഞാനൊരു പാട്ട് പാടിത്തരാം കേട്ടോ. വാർത്തിങ്കൾ തില്ലല്ലേ വരവീണ കുടമല്ലേ മാനത്തെ മാൻ പേടപ്പെണ്ണേ, ഓ മാനത്തെ മാൻ പേടപ്പെണ്ണേ. ഗൈസ്, ഞാൻ വെറുതെ പാടിയതാട്ടോ, എനിക്ക് പാട്ടൊന്നും പാടാൻ അറിയത്തില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ പാട്ട് പാടണം തോന്നി, പാടിയെന്നേ ഉള്ളൂ. നിങ്ങളിനി ആരും ഇത് കേട്ട് ബോറടിച്ച് ഓടി പോവാതിരുന്നാൽ മതി. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ടും നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ തനിയെ വെക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മളിതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇതൊന്ന് ജോയിൻ ചെയ്ത് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ഇല്ല, നമുക്കിത് കുപ്പിയുടെ അടപ്പിട്ടിട്ട് വേണമെങ്കിൽ ഒട്ടിച്ചെടുക്കാം. നമ്മളിപ്പം ചെടിച്ചട്ടിയൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ വെള്ളം പോവാതിരിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനത് ചെയ്യുന്നില്ല തൽക്കാലം. അത് നിങ്ങൾ ഓരോ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാനിത് ഓൾറെഡി ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നിൽ ചെടിയൊക്കെ മണ്ണൊക്കെ നിറച്ച് ചെടിയൊക്കെ കുത്തി വെച്ച് ഫില്ലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ മണ്ണ് വെക്കുന്ന മണ്ണ് ഇടുന്നില്ല. ഇതെനിക്ക് കാണാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് വീട്ടിൽ അകത്ത് തന്നെ വെക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഞാനതിന് ഫ്ലവർ ഓൾറെഡി ഉണ്ടാക്കി വെച്ച ഫ്ലവർ ഇതിനകത്ത് കുത്തി വെക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇതൊരു ഫ്ലവർ പോട്ടായിട്ട് യൂസ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു പഴയ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫ്ലവർ വേണ്ടാന്ന് വെച്ച് വേറെ ഫ്ലവർ അതിന് മേലെ കുത്തി വെച്ച് കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നേരിൽ കാണാൻ വേണ്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഒരു എന്താ പറയുക, നല്ല തിളക്കമുണ്ട് കേട്ടോ ഇതിന്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
നമ്മൾ എന്താ പറയുക, ആക്രിക്കാർക്ക് കൊടുക്കാൻ വെച്ചേക്കുന്ന കുപ്പി എന്താ പറയുക, മോഷ്ടിച്ചെടുത്തുകൊണ്ട് വന്നതാട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇത്രയും നല്ലൊരു സാധനം ഉണ്ടാക്കാൻ പറ്റിയാൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേതൊക്കെ കാണാം കേട്ടോ. ഞാനിത് ചെടിയൊക്കെ നിറച്ച് ഓൾറെഡി ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെടിച്ചട്ടി ഇതിനെ കൊണ്ട് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉടനെ തന്നെ കാണിക്കാൻ കണ്ടില്ലേ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട്. നമ്മൾ ചെറിയ ചെറിയ ചെടികളൊക്കെ ഇതുപോലെ നട്ട് വെക്കാം കേട്ടോ. ഇതിൽ ഇതിൽ നല്ല സ്പേസൊക്കെ ഉണ്ട്. അത്യാവശ്യം മണ്ണൊക്കെ ആ വലിയ പോട്ടിലൊക്കെ നിറയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് വീടിൻ്റെ സ്റ്റെയറിൻ്റെ സൈഡിലാട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്കിത്തരം ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളിൽ ഇഷ്ടമുള്ളവർ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ചെറിയ പോട്ട് ഇത് കണ്ടില്ലേ, നല്ല ചെടിച്ചട്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് കുപ്പികൾ റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കൊക്കെ ഇതുപോലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയും അതിൻ്റെ പൈസയും കൂടെ ലാഭിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ അണ്ണാച്ചിയും അണ്ണാച്ചിയുടെ ഈ ഒരു ആക്രി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൻ്റെ കാരണം വേറൊന്നല്ല, ചിലപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കും. Bye bye.